എൻ്റെ കുട്ടീൻ്റെ മേലെ കളറാക്കരുത് ഏട്ടാ, വേണ്ട ഏട്ടാ, അവൾക്ക് ഏട്ടാ ആക്കല്ലേ ഏട്ടാ.
ഇതൊക്കെ ഓർഗാനിക്.
ഓർഗാനിക് മണ്ണാങ്കട്ടി. അച്ചോ അച്ചോ, മുഖം തിരിച്ചറിയാൻ പറ്റിയില്ലെങ്കിൽ എൻ്റെ കുട്ടി അതാ അതിന് പൊടി പൊന്നോ. ചെവിയുടെ അവിടെയൊക്കെ കളറാക്കി. സൗണ്ടൊക്കെ എവിടെ പോയി ഏട്ടാ?
കുളിച്ച് വന്നിട്ട് ചെയ്യാം കേട്ടോ, നിലവിളിച്ചിട്ടാ.
ആ നന്നായി, അവൾക്കത് കണ്ടിട്ട് ഭയങ്കര സന്തോഷം. അച്ഛന് ഈ കൊലത്തിന്
അതേപോലെ ഇരിക്കും അവിടെ അവൾക്ക്.
നോ നോ നോ, അതാ തുമ്മണു കണ്ടാ. നോക്കട്ടെ അച്ഛച്ചേ, ആ മൂക്കിന്റെ മേലൊക്കെ പച്ച കളറായി. ഇങ്ങോട്ട് വാ, നമുക്ക് പോയിട്ട് വരാം. വാ വാ പോവാ, കൊണ്ടോട്ട് ഇവിടുന്ന് ഞാന്. ചീച്ചി പെണ്ണെ നോക്കട്ടെ, ഇങ്ങോട്ട് വാ, അച്ഛൻ വരും. അച്ഛൻ കുളിക്കട്ടെ, ഇങ്ങോട്ട് വരൂ, ഇങ്ങോട്ട് വരൂ, നമുക്ക് ചാറ്റ പോവാ, വാ. നോക്കട്ടെ അമ്മയുടെ മുത്തിന്റെ ചെവി. എടാ ചെക്ക് അവിടെ ഇരിക്കൂ. അച്ഛച്ചേ ഇവിടെയൊക്കെ കളറാക്കി. കുളിപ്പിക്കും ഞാൻ നിന്നെ ഇന്ന്, കുളിപ്പിക്കും വേണ്ടേ ഞാൻ. എവിടെ ഡെക്സിറ്റി വന്നേ? ഡെക്സിറ്റി കേരള ചായക്കടയിൽ വന്നാട്ടോ. ഡെക്സിക്കുട്ടി രണ്ട് പഴം കഴിച്ചു അല്ലേ? അച്ഛൻ അമ്മയും ചായ കുടിച്ചാൻ വന്നതാ. അച്ഛനെ നോക്കട്ടോ, അച്ഛൻ പൈസ കൊടുക്കാൻ പോയതാ. നമ്മുടെ നാട്ടിലെ ഒരുവിധം എല്ലാ സാധനവും ഇവിടെ കിട്ടും കേട്ടോ. പിന്നെ അതിൻ്റെ അടുത്തൊരു ചായക്കടയുണ്ട്, അവിടെ സ്നാക്സ് ഒക്കെ കിട്ടും. ആ അച്ഛൻ വന്നല്ലോ, ഒരു ചായയും കൂടി എടുത്തോ. ആ ആ ഓ.